Introducing K M S Q, the smart, automated queue management system built for modern businesses.
നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു ബാർബർ ഷോപ്പിലോ ക്ലിനിക്കിലോ പോയി മണിക്കൂറുകളോളം കാത്തിരുന്ന് മടുത്തിട്ടുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഈ കാത്തിരിപ്പ് നിങ്ങളുടെ സമയത്തിന് മാത്രമല്ല, നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത നിങ്ങളുടെ ബിസിനസ്സിനും ഒരു പാരയാണ്. അതെങ്ങനെയാണെന്നും ഇതിനൊരു കിടിലൻ പരിഹാരം എന്താണെന്നും നമുക്ക് നോക്കാം. നിങ്ങളുടെ കടയുടെ മുന്നിൽ വലിയൊരു ക്യൂ കാണുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് സന്തോഷം തോന്നുന്നുണ്ടാവും, അല്ലേ? നല്ല ബിസിനസ് നടക്കുന്നുണ്ടല്ലോ. പക്ഷേ ഒരു നിമിഷം, ആ ക്യൂവിൽ നിൽക്കുന്ന ആളുടെ കാര്യമൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ആ കാത്തിരിപ്പ് അവരെ എത്രത്തോളം ദേഷ്യം പിടിപ്പിക്കുന്നുണ്ടാവും? അരുണിന്റെ കാര്യം തന്നെ എടുക്കാം. നമ്മളെപ്പോലെ മിക്കവാറും പേരും ഒരു ശനിയാഴ്ച മുടിവെട്ടാൻ പോകുമ്പോൾ കാണുന്ന കാഴ്ച എന്താ? കുറേ ആളുകൾ, ബഹളം, എപ്പ തീരും, എപ്പ നമ്മുടെ ഊഴം വരും, ഒരു പിടിയുമില്ല. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു അസ്വസ്ഥതയാണ് ആ കാത്തിരിപ്പ്. ഇനി പ്രിയയുടെ കാര്യം നോക്കൂ. ആദ്യമായി ടാറ്റു അടിക്കാൻ വരുന്നതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലായിരിക്കും അവൾ. പക്ഷേ അവിടെ എത്തി മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ടി വന്നാൽ ആ ആവേശം മുഴുവൻ പോയില്ലേ? അത്രയും സന്തോഷത്തോടെ വന്നൊരാൾ നിരാശപ്പെട്ട് മടങ്ങുന്നത് നിങ്ങളുടെ ബിസിനസ്സിന് അത്ര നല്ലതാണോ? അല്ലെങ്കിൽ മീരയെപ്പോലെ ഒന്ന് റിലാക്സ് ചെയ്യാനായി ഒരു മസാജ് സെന്ററിൽ വരുന്ന ആള് അവിടെയും വന്ന് കാത്തിരുന്ന് ടെൻഷൻ അടിക്കേണ്ടി വന്നാലോ? നമ്മൾ കൊടുക്കുന്ന സർവീസിന്റെ ഉദ്ദേശം തന്നെ അവിടെ നഷ്ടപ്പെടുകയല്ലേ? അപ്പോ ഇതൊക്കെ കേൾക്കുമ്പോൾ തോന്നാം, ഇതൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളല്ലേ എന്ന്. പക്ഷേ അങ്ങനെയല്ല. ഓരോ കസ്റ്റമറും അസംതൃപ്തനായി മടങ്ങുമ്പോൾ നിങ്ങളുടെ ബിസിനസ്സിനുണ്ടാകുന്ന നഷ്ടം അത് വളരെ വലുതാണ്. നമുക്ക് ആ കണക്കുകളിലേക്കൊന്ന് നോക്കാം. ഈ കണക്ക് കേട്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും. മുംബൈയിൽ നടന്നൊരു പഠനം പറയുന്നത് എന്താണെന്നറിയോ? നാലിൽ ഒരാൾ, അതെ, ഇരുപത്തഞ്ച് ശതമാനം ആളുകൾ എത്ര നേരം കാത്തിരിക്കണമെന്നതിനെക്കുറിച്ച് ഒരു ഉറപ്പുമില്ലാത്തതുകൊണ്ട് മാത്രം നിങ്ങളുടെ കടയിലേക്ക് വരാതിരിക്കുകയോ വന്നിട്ട് തിരിച്ചു പോവുകയോ ചെയ്യുന്നു. ഇതൊരു ചെറിയ കളിയല്ല. കസ്റ്റമേഴ്സ് പതിയെ കൊഴിഞ്ഞുപോകും, നിങ്ങളുടെ കടയെപ്പറ്റി മോശം അഭിപ്രായം വരും. ഇതൊക്കെ മാനേജ് ചെയ്ത് നിങ്ങളുടെ സ്റ്റാഫ് ആകെ മടുക്കും. അവസാനം നിങ്ങളുടെ വരുമാനം കുറയും. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ പോക്കറ്റ് കാലിയാകും. ഇനിയും ഈ നഷ്ടം സഹിക്കാൻ നിങ്ങൾ തയ്യാറാണോ? പക്ഷേ പേടിക്കണ്ട, ഈ എല്ലാ തലവേദനയ്ക്കും ഒരു സിമ്പിൾ സ്മാർട്ട് സൊല്യൂഷനുണ്ട്. കാത്തിരിപ്പ് എന്നതിനെ ഒരു ടെൻഷനില്ലാത്ത അനുഭവമാക്കി മാറ്റുന്ന ആ പരിഹാരമാണ് K M S queue token system. ഇതൊരു സാധാരണ ടോക്കൺ മെഷീനാണെന്ന് കരുതരുത്. ഇതൊരു കംപ്ലീറ്റ് സിസ്റ്റമാണ്. നിങ്ങളുടെ വെയിറ്റിംഗ് ഏരിയയിലെ ബഹളവും ടെൻഷനുമൊക്കെ മാറ്റി അതൊരു സമാധാനമുള്ള കാര്യക്ഷമമായ സ്ഥലമാക്കി മാറ്റുന്ന ഒരു അടിപൊളി സിസ്റ്റം. ഒന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ കസ്റ്റമർ വരുന്നു, ക്യൂ നിൽക്കേണ്ട, ആരോടും ചോദിക്കേണ്ട. ആ സ്ക്രീനിലൊന്ന് തൊടുന്നു, ടോക്കൺ എടുക്കുന്നു, കഴിഞ്ഞു. എപ്പോ ഊഴം വരുമെന്നവർക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ടവർക്ക് ആ സമയം ഫ്രീയാണ്. വേണമെങ്കിൽ പുറത്തുപോയൊരു ചായ കുടിച്ചു വരാം, അല്ലെങ്കിൽ അവിടെ തന്നെ റിലാക്സ് ചെയ്തിരിക്കാം.
ഇനി നിങ്ങളുടെ സ്റ്റാഫിന്റെ കാര്യമോ? അവർക്കും സമാധാനം. അടുത്ത ആരാന്ന് വിളിച്ചു ചോദിച്ച് കസ്റ്റമേഴ്സുമായി തല്ലുപിടിക്കേണ്ട. അവരുടെ ഫോണിലോ കമ്പ്യൂട്ടറിലോ നെക്സ്റ്റ് എന്നൊരു ബട്ടൺ അമർത്തിയാൽ മതി. സിസ്റ്റം അടുത്ത ആളെ വിളിച്ചോളും. അവർക്ക് അവരുടെ പണിയിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാം. ഇത് മാത്രമല്ല, ഈ സിസ്റ്റം ഭയങ്കര സ്മാർട്ടാണ്. ഒരാളുടെ ടേൺ മിസ്സായാലോ? പ്രശ്നമില്ല, അവരെ പിന്നെ തിരിച്ചു വിളിക്കാം. എത്ര പേർ ക്യൂവിലുണ്ട് എന്ന് നിങ്ങൾക്ക് എവിടെയിരുന്നും ലൈവായി കാണാം. പോരാത്തതിന് ദിവസവും എത്ര പേർ വന്നു, തിരക്കുള്ള സമയമേതാണ് എന്നൊക്കെയുള്ള ഡീറ്റെയിൽഡ് റിപ്പോർട്ടും കിട്ടും. ഇപ്പൊ നിങ്ങൾക്ക് തോന്നും, ഇതൊക്കെ പറയാൻ കൊള്ളാം, നടക്കുമോ എന്ന്. ഇതൊന്നും വെറും വാക്കുകളല്ല. ഇതുപയോഗിച്ച ബിസിനസ്സുകളിലെ എന്ത് മാറ്റമാണ് വന്നതെന്ന് നമുക്ക് നേരിട്ട് കാണാം. ഈ കണക്കുകൾ കാണുമ്പോൾ നിങ്ങൾ ശരിക്കും അത്ഭുതപ്പെടും, ഉറപ്പാണ്. ദാ ഈ കണക്കിലേക്ക് ഒന്ന് നോക്കിക്കേ. ഹൈദരാബാദിലൊരു സലൂൺ ഭയങ്കര തിരക്കുള്ളതായിരുന്നു. അവരീ സിസ്റ്റം വെച്ചതിന് ശേഷം ഒരു ദിവസം അവർക്ക് കൂടുതൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന കസ്റ്റമേഴ്സിന്റെ എണ്ണം മുപ്പത്തേഴ് പോയിന്റ് അഞ്ച് ശതമാനം കൂടി. എന്നുവെച്ചാൽ എന്താ? കൂടുതൽ കസ്റ്റമേഴ്സ്, കൂടുതൽ പണം. വെറും ആറു മാസം കൊണ്ട് മുടക്കിയ പണത്തിന്റെ രണ്ടര ഇരട്ടി തിരിച്ചു കിട്ടി. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇങ്ങനൊരു ഇൻവെസ്റ്റ്മെന്റ് വേറെ എവിടെ കിട്ടും? അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു ചെലവല്ല, നിങ്ങളുടെ ബിസിനസ്സിനെ വളർത്താനുള്ള ഏറ്റവും നല്ലൊരു ഇൻവെസ്റ്റ്മെന്റാണ്. അതായത് മാസം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ എക്സ്ട്രാ വരുമാനം. ഇത് നിങ്ങളുടെ ബിസിനസ്സിലാണ് സംഭവിക്കുന്നതെങ്കിലോ? ഒന്ന് ഓർത്തു നോക്കൂ. അപ്പോൾ ഈ ടേബിൾ നോക്കിയാൽ ഒരു കാര്യം ക്ലിയറാണ്. ഹൈദരാബാദ്, മുംബൈ, ബാംഗ്ലൂർ, സ്ഥലം ഏതുമായിക്കോട്ടെ, പ്രശ്നം ഏതുമായിക്കോട്ടെ, ഈ സിസ്റ്റം വർക്കാവും. ഇത് നിങ്ങളുടെ വരുമാനം കൂട്ടും, കസ്റ്റമേഴ്സിനെ ഹാപ്പിയാക്കും. അപ്പോ നിങ്ങൾ റെഡിയാണോ ഈ മാറ്റത്തിന്? ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇത് ബിസിനസ്സുകളെ എങ്ങനെയാണ് മാറ്റിമറിക്കുന്നതെന്ന്. ഇനി നിങ്ങളുടെ ഊഴമാണ്. നിങ്ങളുടെ ബിസിനസ്സിൽ ഈ മാറ്റം കൊണ്ടുവരാനുള്ള സമയമായി. അതുകൊണ്ട് ഈ അവസരം മിസ് ചെയ്യരുത്. ഈ സിസ്റ്റം നിങ്ങളുടെ ബിസിനസ്സിൽ എങ്ങനെ വർക്കാവുമെന്നറിയാനും ഒരു കൊട്ടേഷൻ കിട്ടാനും വേറൊന്നും ചെയ്യണ്ട. താഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ ബിസിനസിന്റെ പേരും സ്ഥലവും ഒന്ന് കമന്റ് ചെയ്യുക. അത്രമാത്രം മതി. ഞങ്ങളുടെ ടീം നിങ്ങളെ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യും. അപ്പോ ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറക്കാതെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തണേ. ഇതുപോലുള്ള ബിസിനസ് ടിപ്പുകൾ ഇനിയും കിട്ടാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള ക്യൂവിന്റെ തലവേദന അനുഭവിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇതൊന്ന് ഷെയർ ചെയ്തു കൊടുത്താൽ അവർ നിങ്ങളോട് thanks പറയും, ഉറപ്പ്. പോകുന്നതിന് മുൻപ് ഒന്ന് ആലോചിച്ചു നോക്കൂ. ടെൻഷനില്ലാത്ത, ബഹളമില്ലാത്ത നിങ്ങളുടെ വെയിറ്റിംഗ് റൂം, പരാതിയില്ലാത്ത, സന്തോഷത്തോടെ മടങ്ങുന്ന കസ്റ്റമേഴ്സ്, സമാധാനമായി ജോലി ചെയ്യുന്ന നിങ്ങളുടെ സ്റ്റാഫ്, പിന്നെ ദിവസം തോറും വളരുന്ന നിങ്ങളുടെ ബിസിനസ്. ഈ ഒരു മാറ്റം, ഇത് നിങ്ങളുടെ ബിസിനസ്സിൽ കൊണ്ടുവരാൻ നിങ്ങൾ റെഡിയാണോ?
Don't stop here. Watch the complete video on our Kittys Micro Solutions YouTube channel. Link in description.